കുട്ടീനെ പാലത്തിന്റെ അടിയിലേക്ക് തള്ളിയിട്ടു. എന്തിനാണ് ഈ കുട്ടീന്റെ അമ്മ ഈ ക്രൂരം ചെയ്യുന്നത്? എനിക്കറിയില്ല. എന്തിനാണ് ഈ കുട്ടീന്റെ ഉമ്മ ഈ ക്രൂരതം ചെയ്യുന്നത്? കുട്ടീനെ പാലത്തിന്റെ അടിയിലേക്ക് തള്ളിയിട്ടേക്കാണ്, വലിച്ചെറിഞ്ഞ്. ഒരു 3 വയസ്സായ കുട്ടി കല്യാണി എന്ന പൊന്നുമോളുടെ മരണ വാർത്തകളാണ്. വെറുതെ വേദനിപ്പിക്കുന്ന വാർത്ത, കേരളത്തിൽ വേദനിപ്പിക്കുന്ന വാർത്ത, ഒരു അത്ഭുതത്തിലേക്കൂടെ ഒരു കാലെടുത്തേക്കുന്ന ഒരു 3 വയസ്സായ കുട്ടീന്റെ വാർത്തയാണ്. ഒരു പഠിക്കാനൊക്കെ മിടുക്കുള്ള 3 വയസ്സായ പൊന്നുമോള സ്വന്തം അമ്മ വലിച്ചെറിഞ്ഞ് കൊല്ലുന്ന, എങ്ങനെയാണ് ഈ കുട്ടീനെ ആ അമ്മക്ക് കുട്ടീനെ കൊല്ലാൻ ആ കൈ ഉറച്ച്, എങ്ങനെ കൈ ഉറച്ചു? ഒരു വളർത്തിണ്ടാക്കിയ പൊന്നുമോള ഒക്കത്തിട്ട് ഉറക്കിണ്ടാക്കിയ തലയെ വെച്ച് തേങ്ങടിക്കാതെ കൊണ്ടുനടന്ന അമ്മ എങ്ങനെയാണ് പാലത്തിനടിയേക്ക് തള്ളിടാൻ? ഇത് കഴിഞ്ഞത് കോഴിക്കോടാണ്. കോഴിക്കോട് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ മീൻപിടുത്തക്കാരനാണിത് കണ്ടത്. ഇത്രയേറെ വെറുതെ ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു 3 വയസ്സായ പെൺകുട്ടിക്ക് ഇന്ന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അമ്മ ഇതുപോലെ ക്രൂരത ചെയ്താൽ എന്താ കാട്ടുക? എന്തിനാണ് അമ്മ ഇങ്ങനെ ചെയ്തത്? എനിക്കറിയില്ല. കുട്ടീനെ വലിച്ചെറിഞ്ഞ് ആ കുട്ടീന്റെ ജീവൻ കളയുന്ന എന്തിനാണ്? കാരണം പോലീസ് കേസെടുത്താൽ പോരാ, കൊലക്കേസെടുക്കുമാണ്, തൂക്കി കൊല്ലുമാണ്. ഇമ്മാരത്തെ ആളുകളെ വിടരുത്. എനിക്കതാ പറയാനുള്ളത്. മട്ട ബിരിയാണിയും പോത്ത് ബിരിയാണിയും പോട്ട് ബിരിയാണിയും ആട്ടിറച്ചിയും കൊടുത്തിരുത്തിയാൽ പോരാ, ഇത് ശിക്ഷമായ ശിക്ഷ കൊടുക്കണം. എന്തിനാണ് ഇങ്ങനത്തെ വേദനിപ്പിക്കുന്ന മാതാപിതാക്കൾ? എന്തിനാണ് ഇങ്ങനത്തെ അച്ഛന്മാരും അമ്മമാരും ഇങ്ങനത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചെടുക്കുന്നത്? ഇങ്ങനത്തെ എന്തിനാണ് കല്യാണം നടത്തി കൊടുക്കുന്നത്? കുട്ടികളെ കൊണ്ടുപോയി എറിയാനും കുട്ടികളെ കൊണ്ടുപോയിട്ട് പിന്നെ പാലത്തിന്റെ അടിയിലേക്ക് തള്ളിയിടാനും ഇങ്ങനെയുള്ളവർക്ക് എന്തിനാണ്? പെൺകുട്ടിന്റെ അച്ഛനെയും അമ്മയും തിരിച്ചറിയാതാണല്ലോ, മറ്റുള്ള കുട്ടീന്റെ അച്ഛനെയും അമ്മയും അറിയാതാണല്ലോ ഈ കല്യാണം നടത്തി കൊടുക്കുന്നത്.
ആ കുട്ടികളെ നോക്കാൻ കഴിഞ്ഞില്ല. കുട്ടികളെ വലിച്ചെറിയുക, കുട്ടികളെ ചെറിയ അമ്മമാരെ ശ്വാസം മുട്ടിച്ച് കൊല്ലും. ഇപ്പോൾ കണ്ടില്ല, ഒരമ്മ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ഒരു 3 വയസ്സായ കല്യാണിന കുളിച്ചു മൂടിയെന്നാണ് വെറുതെ ഞെട്ടിക്കുന്ന വാർത്ത. കേരളത്തിനും നഷ്ടമായി, എല്ലാവർക്കും, ഈ തുറക്കാൻ പോകുന്ന എല്ലാവർക്കും നഷ്ടമായിക്കാണ്. ആ കുട്ടി സന്തോഷമായി പഠിക്കാനും ഒക്കെ കളിച്ചാനും കൂട്ടുകാരെ കൂടെ കളിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉള്ളൊരു വിഷമാണ് അത് ഇല്ലാതാക്കി. ഒറ്റ സെക്കൻഡുള്ളിൽ തകർത്തി കളഞ്ഞു. കല്യാണിന ഇല്ലാതാക്കി. ഒരു സെക്കൻഡ് ഇല്ലാതാക്കി. എങ്ങനെയാണ് ഈ കുട്ടീന്റെ അമ്മക്ക് ഇത് ചെയ്യാൻ തോന്നിയത്? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടം അമർത്താ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. ബെല്ലമർക്കാൻ മറക്കരുത്, ബെല്ലമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് മറക്കരുത്, ബെല്ലമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് മറക്കരുത്, കമന്റ് എടുക്കാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഓക്കെ, കല്യാണി എന്ന നിങ്ങൾക്ക് നിങ്ങളെ കൂടെ ജീവിക്കുന്ന പെണ്ണ്, നിങ്ങളേതാമാരി ജീവിക്കുന്ന, നിങ്ങളേതാമാരി കളിക്കുന്ന, 3 വയസ്സായ കുട്ടികളെ കൂടെ കളിക്കുന്ന ആ പൊന്നുമോളെയാണ് സ്വന്തം അമ്മ ഇല്ലാതാക്കിയത്. അതെ, പാട്ടിന്റെ അടിയൊക്കെ ഇട്ട് കൊലപ്പെടുത്തിയത്. എന്തിനാണ് ഈ കുട്ടി ചെയ്തത്? ഈ കോടതി കാണുന്ന, ഈ കോടതി കാണുന്ന എന്തിനു വേണ്ടി ചെയ്തത്? എന്തിനു വേണ്ടി ചെയ്തു? ആർക്കും അറിയില്ല. ചെയ്ത് തെറ്റായി, ചെയ്യാൻ പാടില്ല ഇനി. അത് ശക്തമായി തന്നെയാണ്. ഈ വീഡിയോ എല്ലാവരും കാണുക. എന്തിനെ അങ്ങനെ ചെയ്യാൻ തോന്നി? എന്തിനാണ് അങ്ങനെ അത് ചെയ്യുന്നത്? ആ പാവത്തിന് ഒരു മണക്കില്ലാതെ ആ പാവത്തിന് എറിഞ്ഞു കൊന്നു. പിന്നെ പോരെ, എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകാൻ നിൽക്കുന്നവർ എങ്ങനെയാണ് കുട്ടീന്റെ അമ്മക്ക് ഈ കുട്ടീനെ എറിയാൻ തോന്നിയത്? എന്തേ പൂച്ചനെയൊക്കെ പൂച്ചനെയും കൊണ്ടിട്ട് പൂച്ചനൊക്കെ ചിലർ പൂച്ചനെ ഇല കൂട്ടി പുറത്ത് കിടും. ഇതല്ല, ഇത് മനുഷ്യനല്ലോ. ഇതൊരു മനുഷ്യനെ എടുത്തുകൊണ്ട് വലിച്ചിടുക പറഞ്ഞാൽ പൂച്ചയായാലും മനുഷ്യനായാലും ഒക്കെ ഒരേണ്. എല്ലാവരും ജീവിതം തന്നെയാണ്, എല്ലാം പഠിച്ചാൻ പഠിച്ചിരുന്നത്. എന്താണ് ഈ അമ്മമാർക്കൊരു കണ്ണിസാകത്ത് കുട്ടികളോട്? എന്തിനാണ് ഈ അമ്മ അമ്മ പറഞ്ഞ് നടക്കുന്ന ആവശ്യം, അച്ഛനെ പറഞ്ഞ് നടക്കുന്നത്? സ്വന്തം കുട്ടികളെ നോക്കാൻ കഴിയുന്നില്ല. സ്വന്തം ക്രൂരത ഏറ്റ ആർക്കാണ്? സ്വന്തം കല്യാണിക്ക് ഏറ്റത് സ്വന്തം അമ്മ പോയ പാർട്ടിന്റെ അടയൊക്കെ കൊലപ്പെടുത്തിയിരിക്കുക.
ഒരു പൂസിലില്ലാതാണല്ലോ എറിഞ്ഞ്. എങ്ങനെ ഇങ്ങനത്തെ അമ്മമാരെ വിശ്വസിക്കും? അതാണ് ഈ അമ്മമാർക്ക് കുട്ടികളുണ്ടായാൽ എങ്ങനെ വിശ്വസിക്കും? കുട്ടികളൊക്കെ വലിച്ചെറിഞ്ഞ് കുട്ടികളെ എറിഞ്ഞു കൊല്ലലാണ്. ശരി.